Charitra Vivah Bridal Collections by Shobhika Weddings.
ജില്ലാ പഞ്ചായത്ത് മൂന്നര കോടി ചിലവിൽ വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ നാടിന് സമർപ്പിച്ചു. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഡീലക്സ് വാർഡുകൾ ഉൾപ്പെടുന്ന ഇരുപത് പേ വാർഡുകൾ, ലിഫ്റ്റ്, മിനി കോൺഫറൻസ് ഹാൾ മുതലായവയാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. ആശുപത്രിയിലെത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് മുൻപിൽ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനു കൃഷ്ണൻ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ജീവനക്കാരുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ പ്രിയങ്ക ഗാന്ധി അവർക്കൊപ്പം ഫോട്ടോ എടുക്കുവാനും സമയം കണ്ടെത്തി. M L A A P Anilkumar, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, homeopathy D M O Hana Yasmin, H M C അംഗങ്ങൾ തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയോട് ആശുപത്രിയിലേക്ക് I C U ambulance ആവശ്യപ്പെട്ടതായി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു.
അത് ജില്ലാ പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ സൗകര്യം മെച്ചപ്പെടുത്തുക, ദൈനംദിന ചെലവുകൾക്ക് സി എച്ച് എം സിക്ക് ഫണ്ട് കണ്ടെത്തുക എന്നുള്ള മൂന്ന് പദ്ധതിയും ഇതിന് ഒരു- ഒരുമിച്ച് നടക്കുകയാണ്. എഴുപത് ദിന ചെലവ് കഴിച്ച് ബാക്കി വരുന്ന പണം എഴുപത് ശതമാനം ജില്ലാ പഞ്ചായത്ത്, മുപ്പത് ശതമാനം എച്ച് എം സിക്ക് നൽകുന്നു. എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊണ്ട് മുന്നോട്ട് പോകാൻ പോകുന്നു. ഈ ഒരേക്കർ സ്ഥലം കൂടി, മുപ്പത് സെൻറ്റ് സ്ഥലം കൂടി പുറകെ കിട്ടിയിട്ടുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്തൊരു ഘട്ടം, അതിന്റെ രണ്ടാം ഘട്ടം നമുക്ക് പൂർത്തീകരിക്കാം. ഇതിന് ഡോക്ടർമാർ, ഇവിടുത്തെ ജീവനക്കാർ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, എച്ച് എം സി മെമ്പർ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഇതിനകം ഉണ്ടായിട്ടുണ്ട്.
Charitra Vivah Bridal Collections by Shobhika Weddings.